ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു സൺഡേ സ്പെഷ്യൽ വ്ളോഗാണ് കേട്ടോ. അപ്പം ഞായറാഴ്ച ആകുമ്പം എല്ലാവരും രാവിലെ വൈകിയൊക്കെ ആയിരിക്കും എഴുന്നേൽക്കുന്നത്. അപ്പോൾ രാവിലെ ചായക്ക് ഒരു എളുപ്പത്തിലൊരു കറി ഉണ്ടാക്കാം. നമ്മളൊരു മുട്ട തിളപ്പിച്ചതിൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും അറിയാനായിട്ട് പറ്റും, നല്ല എളുപ്പമാണ്, എന്നാലും കാണിക്കുവാണ്. അപ്പോൾ ഇതാ ഒരു ചട്ടി ചൂടാക്കാൻ വെച്ചിട്ട് ആവശ്യത്തിന് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് സവോള, പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് കൂടെ ചേർത്ത് കുറച്ച് ഉപ്പ് കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റാം. ഉപ്പ് കൂടെ പെട്ടെന്ന് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ സവാളയൊക്കെ നന്നായി പെട്ടെന്ന് വഴണ്ട് കിട്ടും. ഇതിൻ്റെ ഇൻഗ്രീഡിയൻസിൻ്റെ അളവുകളെല്ലാം ഞാൻ വീഡിയോയിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്, കൂടാതെ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തേക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ സവാളയൊക്കെ നന്നായിട്ടൊന്ന് വഴണ്ട് വരണം. വഴണ്ട് വന്നതിന് ശേഷം ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, മല്ലിപ്പൊടി കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പൊടികളെല്ലാം നന്നായി വാടി വന്നതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് പാകത്തിന് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 2 മുട്ട പൊട്ടിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി അത് ഇളക്കിയൊന്നും കൊടുക്കണ്ട, ഇങ്ങനെ തന്നെ ഇരുന്ന് നന്നായിട്ട് ആ മുട്ട വെന്ത് വരണ വരെ നമുക്കതൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഈ കറി നന്നായിട്ടൊന്ന് തിളച്ച് വന്നു കഴിഞ്ഞാൽ നമ്മുടെ മുട്ട തിളപ്പിച്ചത് റെഡി ആയിട്ടുണ്ടാകും. വേണമെങ്കിൽ നമുക്ക് തക്കാളിയൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. നല്ല എളുപ്പമാണ് കേട്ടോ ഇത് ഉണ്ടാക്കാനായിട്ട്. ഇത് ചപ്പാത്തീൻ്റെ കൂടെയോ പുട്ടിൻ്റെ കൂടെയോ അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ചാനലിലൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.